ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള സാൻഡ്വിച്ചാണ്. ഇത് മുമ്പ് ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോയെന്ന് അറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രധാന ചേരുവ പറയുന്നത് ക്യാരറ്റിൻ്റെ ഇലയാണ്, പിന്നെ സ്വീറ്റ് കോൺ. സ്വീറ്റ് കോൺ അതിൻ്റെ ആ തൊലിയൊക്കെ കളഞ്ഞിട്ട് 2-3 പീസാക്കിയിട്ട് കുറച്ച് വെള്ളവും ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു 3-4 വിസിൽ വരുന്നവരെ കുക്കറിൽ വേവിച്ചെടുക്കുക. വേവിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ അടർത്തിയെടുക്കുക. അപ്പം നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. അപ്പം നമ്മുടെ സ്വീറ്റ് കോണിലേക്ക് ഒരു ചെറിയ സവോള പൊടിയായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് പൊടിയായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതിയേ. ആവശ്യത്തിന് ഉപ്പ് പൊടി, കുറച്ച് കുരുമുളക് പൊടി. മാറ്റി വെക്കാം. പാനിലേക്ക് 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചെടുക്കാം. ഒരു സവാള, ഒരു കഷ്ണം ഇഞ്ചി, ഒരു വെളുത്തുള്ളി ഇട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമ്മുടെ ക്യാരറ്റിൻ്റെ ഇലയും പച്ചമുളകും ചേർത്തെടുക്കാം. ഒന്നുകൂടെ നന്നായിട്ട് വാട്ടിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്തെടുക്കാം. ഇതിലേക്ക് ഒരു ചരണ്ടി തേങ്ങ ചേർത്തെടുക്കാം. ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഫ്ലെയിം ഓഫാക്കാം. ഇതിലേക്ക് കുറച്ച് പുളി ഇട്ട് കൊടുക്കാം. വളരെ കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് പഞ്ചസാര. എന്നിട്ട് ഇതൊന്ന് ചൂടാറാൻ വെക്കാം. ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് പേസ്റ്റാക്കി എടുക്കാം. ഇപ്പം നമ്മുടെ ഗ്രീൻ ചട്നി റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം എരിവും പുളിപ്പും അതുപോലെ തന്നെ മധുരമൊക്കെ ഉള്ള ചട്നിയാണ്. പിന്നെ ഞാനിവിടെ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ ചട്നി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഈ സൈഡും തേച്ചെടുക്കുന്നുണ്ട്. പാൻ ചൂടാക്കി ഇതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ഹോം മെയ്ഡ് ബട്ടറാണ്. ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചാനൽ കയറി കണ്ടുവെക്കാം. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന തേച്ച് വെച്ചിരിക്കുന്ന ബ്രെഡ് ഇതിലേക്ക് വെച്ചെടുക്കാം. ടോസ്റ്റ് ചെയ്തെടുക്കാം.
ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങനെ സൈഡിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സ് റെസിപ്പിയാണ്. നമുക്ക് ഡിന്നറായിട്ടും എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ ക്യാരറ്റിൻ്റെ ഇലയാണ് ചേർത്തിരിക്കുന്നതെന്ന് നമ്മൾ പറയാതെ അറിയില്ല, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചട്നിയുടെ വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് കയറി കണ്ടു വെക്കാം. എനിക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം മറിച്ചിടാനായിട്ട്. ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത് നമ്മുടെ ഹോം മെയ്ഡ് ചീസ് സ്ലൈസാണ്. നൈസായതുകൊണ്ടാണ് പൊട്ടി വരുന്നത് കേട്ടോ, സാരമില്ല, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതല്ലേ, പൊട്ടിയല്ലേ എന്താ. ഇത് കുറച്ച് കട്ടിയുള്ളത് കൊണ്ട് ഇന്നും എന്തായാലും നിൽക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നമ്മുടെ വറ്റൽമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചോളം മിക്സ് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. 2 മിനിറ്റ് നമുക്ക് ഇതൊന്ന് മൂടി വെക്കാം. ഇതിൻ്റെ ചൂട് കൊണ്ട് ചീസ് മെൽറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കാണാനൊരു ഭംഗിയായിരിക്കും, ടേസ്റ്റും ആയിരിക്കും. എന്തായി നോക്കാം. ഇതിൻ്റെ സൈഡൊക്കെ മെൽറ്റാവൽ തുടങ്ങിയിട്ടാ. ഓ, ഭയങ്കര ഹാപ്പി ഞാൻ. നമ്മളിങ്ങനെ പുറത്തുനിന്ന് വാങ്ങിക്കുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഭയങ്കര ഹാപ്പി ഞാൻ. നമുക്ക് ടോസ്റ്റ് എടുത്ത് ഇതിൻ്റെ മേലെ വെച്ചെടുക്കാം. സെൻറ്ററിലാക്കി കൊടുക്കാം. പ്രസ് ചെയ്തെടുക്കാം. ഇതായിട്ടുണ്ട്. ഇപ്പം നമുക്ക് എടുക്കാം. ഇപ്പം നമ്മുടെ ക്യാരറ്റ് എല്ലാം ചേർത്ത് sweet corn sandwich ready ആയിട്ടുണ്ട്. നമുക്കിത് കഴിച്ചു നോക്കാം. സാധാരണ സാൻഡ്വിച്ച് പറഞ്ഞാൽ നമ്മൾ ഇത് തന്നെ കട്ട് ചെയ്തിട്ട് കയ്യിലെടുത്ത് കഴിക്കാറാണ് പതിവ്. പക്ഷെ ഇത് കട്ട് ചെയ്ത് കയ്യിലെടുത്ത് എല്ലാം പോകട്ടോ. അപ്പം നമുക്കിതുപോലെ തന്നെ സെർവ് ചെയ്യാം.